Hello, good morning. രാവിലെ എണീച്ച എല്ലാത്തിനും ഒരു മടിയാണല്ലേ? ആ മടി മാറണമെങ്കിൽ ഒരു ചായ കുടിക്കണം. എൻ്റെ ഒരു ശീലം അങ്ങനെയായിരുന്നു. പക്ഷെ ആ ശീലം ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടോ. ചായ രാവിലെ എണീച്ചാൽ കുടിക്കുന്നതിന് പകരം ഫസ്റ്റ് ഒരു കപ്പ് വെള്ളമാണ് കുടിക്കുന്നത്, എന്നിട്ടാണ് ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വർക്കൗട്ടും ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് എൻ്റെ ഒരു റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് ചായ ഉണ്ടാക്കാം. നിവിക്കുട്ടൻ സ്കൂളിലോട്ട് പോയി. ഏട്ടുവാണ് നിവിക്കുട്ടനെ ആക്കാറ് കേട്ടോ. അതിന് ശേഷം ഏട്ടു വന്നിട്ട് ഉറങ്ങും പിന്നെയും. അപ്പോൾ നിവി സ്കൂളിലേക്ക് പോയി, നിച്ചു ഏട്ടു ഉറങ്ങുകയാണ്, എണീച്ചിട്ടില്ല. അപ്പം ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് അവരെ വിളിക്കും. അപ്പോൾ ഇത് ചില സമയത്ത് നമ്മളിത് തുറന്നിടും കേട്ടോ, ഈ കിച്ചണിലത്തെ ഡോറ്. കാരണം ചില സമയത്ത് നല്ല തണുത്ത കാറ്റായിരിക്കും, ചില ദിവസങ്ങളിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ചൂടുള്ള ദിവസം ഞാൻ തുറന്നിടാറില്ല. അപ്പോൾ ഞാൻ ഇതാ കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കാപ്പി ഇതാ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് സാവധാനം പതുക്കെ പതുക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ ദോശ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കുന്ന കുറേ ദിവസങ്ങളായിട്ടോ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ്. നമ്മൾ നമ്മുടെ ഇവിടുത്തെ അടുപ്പെന്ന് പറയുന്നത് ഇൻഡക്ഷൻ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മുടെ ഇഡ്ഡലി പാത്രമൊന്നും വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയൊരു സ്റ്റൗവ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ദോശയും ഇഡ്ഡലിയൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നമ്മുടെ ഇൻഡക്ഷനിലെല്ലാം പതുക്കെ പതുക്കെ ആവുള്ളൂ. ഗ്യാസ് ആണെങ്കിൽ എല്ലാം പെട്ടെന്നാവും. അപ്പോൾ അതുകൊണ്ട് വേഗം ചെയ്യേണ്ട സംഭവങ്ങളെല്ലാം ഞാൻ ആ ഗ്യാസിലാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടിലോട്ട് മാവ് ഒഴിക്കുകയാണ്. അത് ആക്ച്വലി ഇന്നലെ അരച്ച് വെച്ച മാവാണ്. അപ്പോൾ അത്ര അങ്ങോട്ട് സോഫ്റ്റായി കിട്ടില്ല. സാധാരണ നമ്മൾ ഇഡ്ഡലി ഇഡ്ഡലി മാവ് ഉണ്ടാക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ആ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ട്രിപ്പേ വെക്കുള്ളൂ, കാരണം ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. നിവിക്കുട്ടൻ പിന്നെ സ്കൂളിൽ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലൊക്കെ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ട ഇഡ്ഡലി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. നിച്ചുവിനും ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. സോഫ്റ്റ് ആണെങ്കിൽ അവനങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കും. അപ്പോൾ അതാ നിച്ചുട്ടൻ എണീച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണം, അവൻ്റെ മൂഡൊക്കെ ഒന്ന് ശരിയാക്കണം, അല്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ അവൻ്റെ മൂഡൊക്കെ ഒന്ന് ശരിയാക്കിയതിന് ശേഷം ഞാനവന് പാലെടുക്കാൻ വേണ്ടിയിട്ട് പോവട്ടെ എന്ന് പറഞ്ഞിട്ട് അവനെ അങ്ങനെ ഇരുത്തി. മൂഡ് ശരിയായാൽ പിന്നെ ഓക്കെ എന്ന് പറയും, അല്ലെങ്കിൽ കരച്ചിലാണ്. അപ്പോൾ ഇഡ്ഡലിക്ക് ഇന്ന് ഞാൻ വിചാരിച്ചു പൊടിയുണ്ട്, ഇഡ്ഡലി പൊടിയുണ്ട്, അപ്പോൾ അത് മാത്രം മതിയെന്ന്. പക്ഷേ ഏട്ടൻ പറഞ്ഞു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടോ, ഉള്ളിയും മുളക് പൊടിയും പിന്നെ കുറച്ച് തക്കാളി തക്കാളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉള്ളി ചമ്മന്തിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഓംലേറ്റും കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഓംലേറ്റിൽ കുറച്ച് വെജി വെജീസും അതുപോലെ തന്നെ ടൊമാറ്റോ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആക്ച്വലി നമുക്കിവിടെ ഒരു ബിഗ് ഒഴിവ് വരുന്നുണ്ട് ഏപ്രിലിൽ. സോങ്ക്രാൻ എന്ന് പറയും. സോങ്ക്രാൻ ഫെസ്റ്റിവലാണ് ഇവിടെ തായ്ലൻഡിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലീവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകാമെന്നിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ആണെങ്കിലും ട്രെയിൻ ആണെങ്കിലും എല്ലാം ഇപ്പോഴേ ബുക്ക് ചെയ്താലേ നമുക്ക് കിട്ടുള്ളൂ. കാരണം ആ ടൈമിലെല്ലാം ഫുൾ ബുക്ക്ഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണ് നമ്മൾ. അതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. നിച്ചുവിന് ആക്ച്വലി ഞാനൊരു ഇഡ്ഡലി കൊടുത്തിട്ടുണ്ട് അവൻ്റെ പാത്രത്തിൽ. പക്ഷേ അവന് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ആൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നിച്ചുവിന് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. എരിവാണെങ്കിലും നന്നായിട്ട് കഴിച്ചോളും. ഒരു ഇപ്പം നിച്ചു ഫുൾ അവൻ അവൻ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ശീലാവട്ടെ. അപ്പോൾ അതാവുമ്പോൾ അവരുടെ ദേഹത്ത് കുറച്ചും കൂടി നന്നായിട്ട് പിടിക്കും ചെയ്യും. പിന്നെ ആ ഒരു ശീലം വരുമല്ലോ. നമ്മൾ കൊടുക്കുമ്പോൾ അവരത്ര കഴിക്കില്ല, പക്ഷെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ നന്നായിട്ട് കഴിക്കും. അപ്പോൾ മുട്ടയും ഇഡ്ഡലിയും ഉള്ളിച്ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും ഇങ്ങനെയല്ല, നമ്മളിപ്പോൾ അരിഭക്ഷണം കുറച്ച് ഒഴിവാക്കിയിരിക്കുകയാണ്. ഓട്സ് ആയിരിക്കും, ഓവർനൈറ്റ് ഓട്സ് ആയിരിക്കും മിക്ക ദിവസങ്ങളിലും. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ ഉപ്പുമാവ് അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഏട്ടന് ലഞ്ച് ഇതാ കൊടുത്തയക്കുകയാണ് കേട്ടോ. ഞാൻ ജിമ്മിന് പോകാൻ വേണ്ടി റെഡിയായി. നിച്ചുവിനെ കൊണ്ടാക്കണം. അപ്പോൾ നിച്ചുവിനെ കൊണ്ടാക്കുന്നതിന് മുമ്പ് ഏട്ടു ഓഫീസിലേക്ക് ഇറങ്ങും. അപ്പോൾ ഏട്ടനുള്ള ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് വേണം എനിക്ക് നിച്ചുവിനെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ലഞ്ച് എടുത്തിട്ട് അങ്ങനെ ഏട്ടന് പോവുകയേ വേണ്ടുള്ളൂ. നിച്ചുവിനെ കുളിപ്പിച്ചിട്ട് ഇതാ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകാനായിട്ട്. ഡ്രസ്സൊക്കെ ഇട്ടാൽ പിന്നെ പെട്ടെന്ന് ഷൂസ് ഇടണം. പിന്നെ ആൾ ഒരൊറ്റ ഓട്ടമാണ് ഡോറിൻ്റെ അങ്ങോട്ട് സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. കുട്ടികളായിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അങ്ങനെ നിച്ചിനെ വിട്ട് വന്നു. ഇനി എനിക്ക് ജിമ്മിന് പോകണം. ഏട്ടു ഇതാ ജസ്റ്റ് ഓഫീസിലേക്ക് ഇറങ്ങി. ഞാനിപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു ടെൻ തേർട്ടി തൊട്ടിട്ടാണ് എനിക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടെൻ തേർട്ടി ടു ഒരു ലെവൽ ലെവൻ തേർട്ടി, ഇവിടെ എത്തുമ്പോഴേക്കും ഒരു ലെവൻ ഫോർട്ടി ഫൈവ് ട്വൽവ് ഒക്കെ ആവും. എൻ്റെ കൂടെ വേറെ ചേച്ചിയും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ച് പതുക്കെ നടന്ന് വരും. വർക്കൗട്ടൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡാവും. അപ്പോൾ നടക്കാനുള്ള ശക്തിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെ വരും. മിക്കവാറും ഒരു പന്ത്രണ്ട് മണിയുടെ ഉള്ളിൽ എത്താറുണ്ട്. വന്ന് ഫ്രഷായി അങ്ങനെ ഫുഡ് കഴിക്കുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ജിമ്മിനോ ജിമ്മിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ഷൂസൊക്കെ ഇടണം. ബാക്കി ഡ്രസ്സൊക്കെ റെഡിയാക്കി. ഇനി ഷൂസ് ഇടണം, വെള്ളം എടുക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും മാക്സിമം ഞാൻ ജിമ്മിൽ ജിമ്മിൽ പോയിട്ടുള്ള കാര്യങ്ങൾ എടുക്കാൻ ശ്രമിക്കാം. എടുക്കാൻ പറ്റുമോ എന്നറിയില്ല, കാരണം ഈ ടൈമിൽ ഭയങ്കര ക്രൗഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ.
ഞാനങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷായി തല കുളിച്ചിട്ടില്ല കേട്ടോ. തല ഇന്നലെ കുളിച്ചതാണ്, അപ്പോൾ തല ഇന്ന് നനച്ചില്ല. മേലൊക്കെ കഴുകി ജസ്റ്റ് ഇതാ അങ്ങനെ ഇരുന്നതാ. വീട്ടിലേക്കൊക്കെ വിളിച്ചു. അങ്ങനെ വിളിച്ച് ഫോണൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ രണ്ട് മണി ആവാറായി. ഇനി നിച്ചുട്ടനെ കൊണ്ടുവരാനായിട്ട് പോകണം. നിച്ചുട്ടൻ രണ്ട് മണിക്ക് വരും. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി അവനെ കൊണ്ടുവന്നിട്ട് കഴിക്കാമെന്ന് വെച്ചു. കാരണം ഇപ്പം കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഇതിനെ ധൃതി പിടിച്ച് കഴിക്കേണ്ടി വരും. അപ്പോൾ ഫുഡൊന്ന് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നിച്ചൂട്ടനെ കൊണ്ടുവരാൻ വേണ്ടി പോവാം.
നിച്ചുവിനെ പിക്ക് ചെയ്ത് വന്നപ്പോഴേക്കും ഭയങ്കരമായിട്ട് വിശക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇന്ന് എനിക്ക് ലഞ്ചിന് നമ്മുടെ പൂളക്കിഴങ്ങ് കപ്പ പുഴുങ്ങിയതും മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കപ്പയും മീൻകറിയും കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈവനിങ് ആയപ്പോൾ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചക്ക ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഇവിടെ ഇപ്പോൾ എല്ലാ സീസണിലും ചക്ക ഉണ്ടാവും. പക്ഷേ ചില സീസണിൽ അങ്ങനെ മധുരം ഉണ്ടാവില്ല. പക്ഷെ ഇത് കാണുമ്പോൾ നല്ല മധുരമുള്ളതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെക്കാട്ടിലും ഇരട്ടി വലുപ്പമാണ് കേട്ടോ ചക്കയുടെ ഈ ചുളയ്ക്കൊക്കെ. നല്ല ടേ മണമുണ്ട്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ പറയുമ്പോഴും വായിന്ന് വെള്ളം വരുന്നുണ്ട്. നല്ല മണം, നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല, നല്ല അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, നമുക്ക് ഈ ചക്കപ്പൊരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഇതുകൊണ്ട്, അത്രയും വലുപ്പമുണ്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു ചേഞ്ചിന് എനിക്കിങ്ങനെ നമ്മുടെ ഇലയട ഉണ്ടല്ലോ, അതുണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നി. അപ്പോൾ ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങയും, ഞാൻ ശർക്കര പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കര ചീവിയിട്ടാണെങ്കിലും നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ പൊടിയുള്ളതുകൊണ്ട് ജസ്റ്റ് ഞാനത് ചേർക്കാമെന്ന് വെച്ചു. തേങ്ങയിലോട്ട് കുറച്ച് ശർക്കര പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. ആ രണ്ടും തേങ്ങയും ശർക്കരയും നല്ലപോലെ അങ്ങനെ മിക്സായിട്ട് വരണം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ അരിപ്പൊടി, ഉപ്പ്, പിന്നെ ചൂടുവെള്ളത്തിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. വേണമെങ്കിൽ ചിലവരൊക്കെ നമ്മൾ ഈ അരി അരച്ചിട്ടും ചേർക്ക് ഉണ്ടാക്കും. ഇതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇലയിൽ ഞാൻ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ വെള്ളം തൊട്ട് ഇങ്ങനെ പരത്തി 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 കൊടുക്കുക. ഇത്തിരി ടൈം എടുക്കും, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണത് കഴിക്കുന്നത്. അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ എന്തോ ഒരു പൂതി തോന്നി ഇലയട കഴിക്കാനായിട്ട്. നമ്മുടെ മിക്സും കൂടി അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് മടക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം ഇതാ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിലാണ്, അതായത് ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അതിലാണ് ആവി കയറ്റാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. നല്ല ആവി, നല്ല മണമൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ച് നോക്കാം ചായയുടെ കൂടെ. ഇവരൊന്നും നീച്ചിട്ടില്ല. നിവിക്കുട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വന്ന് കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ ഉറങ്ങും. നിച്ചും ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെ നമുക്ക് അട കഴിച്ച് നോക്കാം കേട്ടോ. ഭയങ്കര കൊതിയായിട്ടിരിക്കുകയാണ് അട കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു ശർക്കരയൊക്കെ ഒന്ന് മെൽട്ടായി നല്ല തേങ്ങയൊക്കെ ആയിട്ട് നല്ല കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും നമുക്കിങ്ങനെയാണെങ്കിലും. ഒരു പത്ത് ഇരുപത് മിനിറ്റേ വേണ്ടുള്ളൂ, പെട്ടെന്ന് റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇലയുടെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നിവിക്കുട്ടനെ പഠിപ്പിക്കാനായിട്ടിരുന്നു. നിവിക്കുട്ടൻ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇനി അവനെ പഠിപ്പിക്കും. ഹോംവർക്ക്സൊക്കെ ഉണ്ടാവും. മിക്ക ദിവസങ്ങളിലും ഹോംവർക്ക്സ് ഉണ്ടാവും. ചില ദിവസങ്ങളിൽ അത് അത്യാവശ്യം നല്ല ഉണ്ടാവും, ചില ദിവസങ്ങളിൽ ഒട്ടും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹോംവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എന്തും ചെയ്യുള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ ആൾക്കൊരു മടിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കും. എന്നിട്ട് നിവി നിച്ചും കൂടിയും കളിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടു വരാനായിട്ട് കുറച്ച് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കണു. അതിന് ശേഷം എല്ലാവരുടെയും പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു Day in My Life. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.